ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ മൂന്നാറിലെ പച്ചക്കറി പലചരക്ക് സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന. ഓണക്കാലത്ത് പച്ചക്കറി പലചരക്ക് സാധനങ്ങളുടെ വിലവർധനവ് തടയുന്നതിന്റെ ഭാഗമായാണ് പരിശോധന.
ഓണക്കാലത്ത് പച്ചക്കറി പലചരക്ക് സാധനങ്ങളുടെ വില വർധനവ് തടയുന്നതിന്റെ ഭാഗമായി ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ മൂന്നാർ ടൗൺ, ചന്തകൾ, പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ പച്ചക്കറി പലചരക്ക് സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി. പരിശോധനയിൽ വിവിധ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിന്റെ പേരിൽ 82,000 രൂപ പിഴ ഈടാക്കി. വിവിധ വകുപ്പുകളിലായി 52 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇനിയുള്ള ദിവസങ്ങളിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തും. സ്ക്വാഡിൽ ജില്ലാ supply officer Baiju K Balan, Udumbanchola taluk supply officer Roy Thomas, Udumbanchola rationing ഇൻസ്പെക്ടർമാരായ ബിനീഷ് R, Ajesh Joshi, Devikulam food safety inspector Ann Mary Johnson, legal metrology inspector K Shajan, Devikulam taluk supply officer Sanjay Nath, Devikulam rationing ഇൻസ്പെക്ടർമാരായ ജയകുമാർ, സുധാകുമാരി എന്നിവർ പങ്കെടുത്തു. News bureau, Munnar.
മോളെ, നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അവള് ചെന്നൈന്ന് വരണ്ടേ അമ്മേ?
ചിങ്ങപ്പുലരിക്ക് തുമ്പി പറന്നേ തിരുവോണമായി ഒരു റാണി വരുന്നേ കസവുടയായി സുന്ദരി പെണ്ണേ, സെന്തമിഴ് പെണ്ണേ, ഓണക്കോടിയിൽ ചിത്തിരക്കണ്ണേ, ചക്കര പെണ്ണേ, നീ മഹാറാണിയായി.
വണക്കമ്മ. മനം നിറയെ ഓണക്കോടി. മഹാറാണി വെഡിംഗ് കളക്ഷൻസ്, തൊടുപുഴ.